കേരള ഫുട്ബോൾ അസോസിയേഷൻ നടത്തുന്ന സൂപ്പർ ലീഗ് കേരളയിൽ ജില്ലയെ പ്രതിനിധീകരിക്കുന്ന മലപ്പുറം ഫുട്ബോൾ ക്ലബിന്റെ ഉദ്ഘാടനം എം എസ് പി എൽ പി സ്കൂൾ മൈതാനത്ത് ഡോക്ടർ എം എ യൂസഫ് അലി ഇരുപത്തിയാറിന് നിർവഹിക്കുമെന്ന് ഭാരവാഹികൾ മലപ്പുറത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു കേരളത്തിലെ ആറ് ജില്ലകളെ പ്രതിനിധീകരിച്ചുകൊണ്ട് ദിവസം നീണ്ടു നിൽക്കുന്ന മത്സരങ്ങളാണ് കേരള സൂപ്പർ ലീഗിൽ ഉണ്ടാവുക മലപ്പുറം കോഴിക്കോട് കണ്ണൂരിൽ ഈ നാല് ആറ് ജില്ലകൾ അടങ്ങുന്ന ഒരു ലീഗ് മത്സരം സെപ്റ്റംബർ ഒന്നാം തീയതി തുടങ്ങി നാൽപ്പത്തഞ്ച് ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു ലീഗ് ഫുട്ബോൾ കേരളത്തിന് സംഭാവന ചെയ്യുകയാണ് വളരെ പ്രാധാന്യത്തോടു കൂടിയാണ് ഇത്തരം ഒരു ആശയം അവതരിപ്പിക്കുന്നത് ഇതിൽ ആറ് ഫോറിൻ പ്ലെയേഴ്സും അതോടൊപ്പം ഇരുപത് നാഷണൽ പ്ലെയേഴ്സുമാണ് ഇതില് സ്കൗട്ടിംഗിൽ തിരഞ്ഞെടുക്കപ്പെടുക ഞങ്ങളുടെ മലപ്പുറം ഫുട്ബോൾ ക്ലബ്ബ് എന്നുള്ള ഈ ക്ലബിന്റെ പ്രാക്ടീസ് ഗ്രൗണ്ട് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി സ്റ്റേഡിയം ആയിരിക്കും അതോടൊപ്പം തന്നെ അവിടെ വെച്ച് ഫ്രണ്ട്ലി മാച്ചസ് നടത്തുന്നതാണ് ഈ മത്സരങ്ങൾ ടെലികാസ്റ്റ് ചെയ്യുന്നത് സ്റ്റാർ സ്പോർട്സും ഹോട്ട്സ്റ്റാർ പോലെയുള്ള ഇന്റർനാഷണൽ ചാനൽസാണ് ആറ് വിദേശ താരങ്ങളടക്കം ഇരുപത് ദേശീയ താരങ്ങളും സൂപ്പർ ലീഗിൽ അണിനിരക്കും ഇതിന്റെ പ്രചാരണത്തിനായി സ്റ്റാർ സ്പോർട്സ് ഹോട്ട്സ്റ്റാർ തുടങ്ങിയവയുമായി ധാരണയായി കഴിഞ്ഞു സംസ്ഥാന ദേശീയ വിദേശ പരിശീലകർ ഫിസിയോ സാങ്കേതിക വിദഗ്ധർ എന്നിവർ ഈ ടീമിന്റെ ഭാഗമാവും രണ്ടോ മൂന്നോ വർഷം കൊണ്ട് കേരളത്തിൽ നിന്ന് പ്രൊഫഷണൽ ഫുട്ബോൾ കളിക്കാരുടെ ശക്തമായ ഒരു നിര തന്നെ കെട്ടിപ്പടുക്കുവാൻ സാധിക്കുകയാണ് ലക്ഷ്യം സ്വാഗത സംഘം ചെയർമാൻ വി പി അനിൽകുമാർ ഷംസുദ്ദീൻ അൻവർ അമീൻ ചേലാട്ട് അജ്മൽ ബിസ്മി ആഷിഖ് കൈനിക്കര ബേബി നീലാംബ്ര